എല്ലാവർക്കും TURN2SUCCESS PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതുതായിട്ടൊരു SCERT class series ആരംഭിക്കാൻ പോവാണ്. അതായത് 5, 7, 9 ക്ലാസ്സുകളിലെ മാറിയ അല്ലെങ്കിൽ പുതിയ ടെക്സ്റ്റ് ബുക്കുകളാണ് നമ്മൾ ആദ്യം കവർ ചെയ്യാൻ പോകുന്നത്. എല്ലാ ക്ലാസ്സിലെയും ഓരോ ചാപ്റ്റർ വൈസ് നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് മുമ്പിലോട്ട്, അതായത് മുമ്പിലോട്ട് ഈ പറഞ്ഞ ഓരോ വീഡിയോസും ഓരോ SCERTൻ്റെ ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് SCERT 9ാം ക്ലാസ്സാണ് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത്. SCERT 9ാം ക്ലാസ്സിലെ ബയോളജിയിലെ ആദ്യത്തെ ചാപ്റ്ററാണ്, അതാണ് ജീവൽ പ്രക്രിയകളിലേക്ക്. അപ്പോൾ അതിലെ ആദ്യത്തെ ഭാഗമാണ് ഇത്. രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ആയിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈക്കോളി ബാക്ടീരിയ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ അറേഞ്ച് ചെയ്ത ടോപ്പിക്സ് ഇതൊക്കെയാണ്. മെറ്റബോളിസം, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് അതിൽ പറയുന്ന ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആന്തര പരിസ്ഥിതിയും ബാഹ്യ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് പറഞ്ഞ പദാർത്ഥ വിനിമയമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പദാർത്ഥ വിനിമയം, ഓസ്മോസിസ്, ഡിഫ്യൂഷൻ, അതുപോലെ തന്നെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, അതുപോലെ തന്നെ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇതൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ. അതിൻ്റെ ഒരു കമ്പാരിസണും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ ഓരോ SCERT series ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോവാം. ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയയാണ് ഈക്കോളി. അതുപോലെ തന്നെ ഈക്കോളി ബാക്ടീരിയ സൃഷ്ടിച്ചത് കേംബ്രിഡ്ജിലെ ഗവേഷകരാണ്. സാധാരണയായി ഈക്കോളി ബാക്ടീരിയ കാണപ്പെടുന്നത് കുടലിലും അതുപോലെ തന്നെ മണ്ണിലുമാണ്. അതുപോലെ തന്നെ കൃത്രിമ ബാക്ടീരിയകൾക്ക് വളരാനും വിഭജിക്കാനുള്ള കഴിവുണ്ട്. നെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുള്ള ബയോമോളിക്യൂൾസ് അല്ലെങ്കിൽ ജൈവ തന്മാത്രകൾ എന്താണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ജൈവ തന്മാത്രകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവൻ്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളായിട്ടുള്ള ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ ഉണ്ട്, ലിപ്പിഡ്, അതുപോലെ തന്നെ ന്യൂക്ലിക് ആസിഡ്. ഇതിനൊക്കെയാണ് നമ്മൾ പൊതുവെ എന്ത് പറയുക, ബയോമോളിക്യൂൾസ് എന്ന് പറയുക. അതായത് എന്താണ്, ജീവൻ്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളായിട്ടുള്ള carbohydrate, protein, lipid, nucleic acid എന്നിവയാണ് നമ്മൾ എന്ത് പറയുക, ബയോമോളിക്യൂൾസ് എന്ന് പറയുക. പ്രധാനമായിട്ടും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു കാർബോഹൈഡ്രേറ്റ് ഒരു എക്സാമ്പിളാണ് ഏത്, ഗ്ലൂക്കോസ് അല്ലേ, C6H12O6, അതാണ് എന്ത് ഗ്ലൂക്കോസിൻ്റെ രാസസൂത്രം എന്നൊക്കെ പറഞ്ഞാൽ. അതിൽ പൊതുവേ ഉണ്ടാവുന്ന ഘടകങ്ങൾ ഈ പറഞ്ഞ ബയോമോളിക്യൂൾസിൽ പൊതുവേ കാണപ്പെടുന്ന മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നെന്താണ്, കാർബൺ ഉണ്ടാവും, ഹൈഡ്രജൻ ഉണ്ടാവും, ഓക്സിജൻ ഉണ്ടാവും. അതുപോലെ തന്നെ ATP തന്മാത്രയ്ക്ക് വരും, അവിടെ ഫോസ്ഫറസ് ഉണ്ടാവും, അതുപോലെ തന്നെ പിന്നെ കാൽസ്യം കൂടി വേണം. അപ്പം നിർമ്മാണം ആവശ്യമായ ഈ ബയോമോളിക്യൂൾസിലെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങൾ എന്ന് വെച്ചാൽ ഏതൊക്കെയാണ് വരുന്നത്? Carbon, hydrogen, oxygen, phosphorus, calcium. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ജീവലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം. ഇതൊക്കെയാണ് ഒരു എന്താണ് ജീവനിലെ ഒരു ജീവിയിലെ ജീവലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ.
നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു എക്സാമ്പിൾ കൊടുത്തു, ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബയോമോളിക്യൂൾസിനുള്ള ഉദാഹരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് പഠിച്ചു വെക്കുക. അപ്പോൾ കാർബോഹൈഡ്രേറ്റുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ് വരും. അതുപോലെ സ്റ്റാർച്ച് അല്ലെങ്കിൽ അന്നജം, സെല്ലുലോസ്. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റാത്ത കാർബോഹൈഡ്രേറ്റ് ആണ് ഇത്, സെല്ലുലോസ്. അപ്പോൾ അതുപോലെ തന്നെ ലിപ്പിഡുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? കൊഴുപ്പും എണ്ണകളുമാണ് വരിക. പ്രോട്ടീനുകൾ എന്ന് പറഞ്ഞാൽ എൻസൈമുകൾ, ഹോർമോണുകൾ, ആൻറ്റിബോഡികൾ. അതായത് എൻസൈം, ഹോർമോൺ, ആൻറ്റിബോഡികളൊക്കെ നിർമ്മിച്ചത് എന്തുകൊണ്ടാണ്? പ്രോട്ടീൻ കൊണ്ടാണ്. അതുപോലെ ന്യൂക്ലിക് ആസിഡുകളാണ് DNAയും RNAയും. DNA എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡും അതുപോലെ തന്നെ RNA എന്ന് പറഞ്ഞാൽ എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ബയോമോളിക്യൂൾസിന് ഓരോന്നിലും വരുന്ന ഉദാഹരണങ്ങൾ. ഒന്ന് നോക്കി വെക്കുക, ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം, വേർതിരിക്കാനൊക്കെ പറയാം. അതുകൊണ്ട് ഇതൊന്ന് നോക്കി വെക്കുക. അടുത്തതാണ് മെറ്റബോളിസം. അതായത് ജീവൻ്റെ നിലനിൽപ്പിനാവശ്യമായ രാസപ്രവർത്തനങ്ങളെ പൊതുവിൽ വിളിക്കുന്ന പേരാണെന്ത്? മെറ്റബോളിസം. അതായത് ഒരു ജീവിയിൽ എന്താണ് ഈ ബയോമോളിക്യൂളും മറ്റ് രാസഘടകങ്ങളും ചേർന്ന് ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഈ ഇത്തരം രാസപ്രവർത്തനങ്ങളാണ് നമ്മൾ എന്ത് പറയുക? മെറ്റബോളിസം എന്ന് വിളിക്കുന്നത്. അതേപോലെ ഒരു ജീവിയിൽ ഈ എന്താണ് ഈ മെറ്റബോളിസത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ജീവലക്ഷണങ്ങൾ പ്രകടമാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഏതൊക്കെയാണ് ജീവലക്ഷണങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഏതൊക്കെയാണ്? ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, അതുപോലെ തന്നെ പ്രത്യുൽപാദനം. ഇതൊക്കെയായിരുന്നു ജീവലക്ഷണം. ഇത്തരം ജീവലക്ഷണങ്ങളൊക്കെ പ്രകടമാകുന്നത് ഏത് പ്രവർത്തനത്തിലൂടെയാണ്? മെറ്റബോളിസത്തിലൂടെയാണ്. സിമ്പിളായിട്ട് പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഒരു ജീവിയിൽ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ രാസപ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? മെറ്റബോളിസം എന്ന് പറയും. ഓക്കെ, ഈ മെറ്റബോളിസം രണ്ട് തരമുണ്ട്. ഒന്ന് അനാബോളിസവും കാറ്റബോളിസവും. അനാബോളിസവും കാറ്റബോളിസവും. ആദ്യം തന്നെ അനാബോളിസവും കാറ്റബോളിസവും തമ്മിലെ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. അനാബോളിസം എന്ന് പറഞ്ഞാൽ തന്മാത്രകൾ കൂടിച്ചേരുന്ന രാസപ്രവർത്തനങ്ങൾ നമ്മൾ അനാബോളിസം എന്ന് പറയും. നേരെ ഓപ്പോസിറ്റാണ് എന്ത് വരിക? കാറ്റബോളിസം. അതായത് തന്മാത്രകൾ വിഘടിപ്പിക്കുന്ന രാസപ്രവർത്തനത്തെ കാറ്റബോളിസം എന്ന് പറയും. ഓക്കെ, അതായത് തന്മാത്രകൾ കൂടിച്ചേരുന്ന റിയാക്ഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? അനാബോളിസം എന്നും, അതുപോലെ തന്മാത്രകൾ വിഘടിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയും? കാറ്റബോളിസം എന്ന് പറയും. ഓക്കെ അല്ലേ? അപ്പോൾ അനാബോളിസം എന്ന് പറഞ്ഞാൽ ഒരു ജീവശരീരത്തിൽ തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന രാസപ്രവർത്തനം. അതിന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുക, അതായത് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് CO2ഉം ജലവും H2ഉം ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? ഈ പറഞ്ഞ പ്രകാശ സംശ്ലേഷണ സമയത്ത് എന്തുണ്ടാവുന്നു? ഗ്ലൂക്കോസ് അല്ലെങ്കിൽ എനർജി ഉണ്ടാക്കുന്നു. അത് എന്താണ്? അതായത് ഗ്ലൂക്കോസ് ഈ ജല തന്മാത്രയും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ തന്മാത്രയും കൂടി ചേർന്നിട്ട് എന്താവുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാവുന്ന രാസപ്രവർത്തനം. അതെന്തിന് ഉദാഹരണമാണ്? അനാബോളിസത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ കാറ്റബോളിസം എന്ന് പറഞ്ഞാൽ തന്മാത്രകൾ വിഘടിക്കുന്ന പ്രവർത്തനമാണല്ലോ. അതായത് നമ്മളെ പ്രോട്ടീൻ തന്മാത്ര വിഘടിച്ചിട്ട് എന്തുണ്ടാവുന്നു? അമിനോ ആസിഡുകളായിട്ട് മാറുന്നു. പ്രോട്ടീൻ തന്മാത്ര വിഘടിച്ചിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള അമിനോ ആസിഡുകളായി മാറുന്നു. അത് കാറ്റബോളിസത്തിന് എക്സാമ്പിളാണ്. ഈ എക്സാമ്പിൾ ഇമ്പോർട്ടൻ്റ് ആണ്. SCERT text ബുക്കിൽ കൊടുത്തിട്ടുള്ള എക്സാം, വേറെ ഒരുപാട് എക്സാമ്പിളുകൾ പറയാൻ പറ്റും. പക്ഷേ ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത എക്സാമ്പിൾ ആയതുകൊണ്ട് ചിലപ്പോൾ മേ ബി എക്സാമിന് ഇങ്ങനെ ചോദിക്കും, എന്താണ് ഈ പറഞ്ഞ എന്താണ്? പ്രോട്ടീൻ വിഘടിച്ച് അമിനോ ആസിഡുകൾ ആയി മാറുന്നു. ഇത് ഏത് തരം രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്? അല്ലെങ്കിൽ പ്രസ്താവന തരാം, പ്രോട്ടീൻ വിഘടിച്ച് അമിനോ ആസിഡുകളാവുന്നത് അനാബോളിസത്തിന് ഉദാഹരണമാണെന്നൊക്കെ തരാം. അതുകൊണ്ട് ഇത് കറക്റ്റ് പഠിച്ചു വെക്കുക. ഓക്കെ, തന്മാത്രകൾ കൂടിച്ചേരുന്നത് ഏതാണ്? തന്മാത്രകൾ കൂട്ടിച്ചേർക്കുന്ന രാസപ്രവർത്തനം അനാബോളിസവും തന്മാത്രകൾ വിഘടിപ്പിക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? കാറ്റബോളിസവുമാണ്. അടുത്തതാണ് എൻസൈമുകളും ഹോർമോണുകളും. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പറഞ്ഞൊരു പോയിന്റ് ആയതുകൊണ്ട് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളൂ. അതായത് മെറ്റബോളിസത്തെ നിയന്ത്രിക്കാനും സഹായിക്കാനുമായിട്ടുള്ള എന്താണ് ബയോമോളിക്യൂൾസ് ആണ് ഏതൊക്കെ? എൻസൈമുകളും ഹോർമോണുകളും. അതായത് ഇത് രണ്ടും ബയോമോളിക്യൂൾസ് ആണ്, കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്ന ബയോമോളിക്യൂൾസ് ആണ്. ഇവ എന്ത് ചെയ്യുന്നു? നമ്മളെ മെറ്റബോളിസത്തെ സഹായിക്കുന്നു. അപ്പോൾ അതിലെന്താണ് എൻസൈമുകൾ, എന്താണ് ഹോർമോണുകൾ എന്ന് ജസ്റ്റ് നോക്കാം. എൻസൈമുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ വേഗത, ഈ മെറ്റബോളിസത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളെയാണ് നമ്മൾ എന്ത് പറയുക? എൻസൈമുകൾ എന്ന് പറയുക. അതുപോലെ തന്നെ എല്ലാ നമ്മൾ നേരത്തെ പറഞ്ഞു എക്സാമ്പിൾ പഠിച്ച സമയത്ത് ആ പ്രോട്ടീൻസിലാണ് എൻസൈമുകൾ, അതുപോലെ തന്നെ ഹോർമോണുകൾ, ആൻറ്റിബോഡികളൊക്കെ വരുന്നത്. അപ്പോൾ എൻസൈമുകളെല്ലാം, മിക്ക എൻസൈമുകളും എന്താണ്? പ്രോട്ടീനുകളാണ്. ഓക്കെ, അതിന് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഉമിനീരിലെ സലൈവറി അമിലേസും ആമാശയത്തിലെ പെപ്സിൻ. ഈ പെപ്സിനൊക്കെ, പെപ്സിൻ എന്ന് പറഞ്ഞ എൻസൈമൊക്കെ ദഹന സമയത്ത് സഹായിക്കുന്ന ഒരു എൻസൈമാണ്. ഓക്കെ, അതുകൊണ്ട് സലൈവറി അമിലേസും അതുപോലെ എന്താണ് ആമാശയത്തിലെ പെപ്സിനും എൻസൈമുകൾക്ക് ഉദാഹരണമാണ്. അതുപോലെ ഹോർമോണുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കുന്നുണ്ട്. SCERT ഒരു ചാപ്റ്ററും കൂടി ഉണ്ടല്ലോ പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഹോർമോണുകൾ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് എന്താണ്? ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസ തന്മാത്രകളാണ്. അല്ലെങ്കിൽ മനുഷ്യരിലെ രാസ സന്ദേശവാഹകർ എന്നൊക്കെയാണ് നമ്മൾ എന്തിനാ ഹോർമോണിനെ വിളിക്കാറ്. അപ്പോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് എന്താണ്? എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. എന്താണ്? അന്തസ്രാവി ഗ്രന്ഥികൾ അല്ലെങ്കിൽ എന്താണ്? എൻഡോക്രൈൻ ഗ്ലാൻഡുകളാണ്. അല്ലെങ്കിൽ ഇതിനെ ഡക്റ്റിലസ് ഗ്ലാൻഡ്, അതായത് നാളീരഹിത ഗ്രന്ഥികൾ എന്നും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് നാളീരഹിത ഗ്രന്ഥികൾ എന്നൊക്കെ പറയുന്നത്? അതായത് ഈ പറഞ്ഞ എൻസൈമുകളുടെ സംവഹനം നടക്കുന്ന ഏത് വഴിയാണ്? എൻസൈമുകളുടെ സംവഹനം നടക്കുന്നത് രക്തം വഴിയാണ്. അതായത് കുഴലുകൾ വഴിയല്ല, രക്തം വഴിയാണ്. അതുകൊണ്ടാണ് നാളീരഹിത ഗ്രന്ഥികളിൽ നിന്ന് നമ്മൾ എന്തിനു വിളിക്കാറ്? ഈ പറഞ്ഞ എൻഡോക്രൈൻ ഗ്ലാൻഡ്സിനെ വിളിക്കാറ്. ഓക്കെ, അപ്പോൾ ഹോർമോണുകൾക്ക് ഒരുപാട് ഉദാഹരണം നമുക്കറിയാം. ഹോർമോണുകൾക്ക് നമുക്കറിയാം എന്താണ് തൈറോക്സിൻ, കാൽസിറ്റോൺ, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലേ? സൊമാറ്റോട്രോഫിനൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ SCERT text book ഈ ഒരു ചാപ്റ്റർ കൊടുത്തുള്ള ഉദാഹരണം എന്ന് പറഞ്ഞാൽ സെക്സ് ഹോർമോണായിട്ടുള്ള ഏതൊക്കെയാണ്? ടെസ്റ്റോസ്റ്റെറോൺ, പുരുഷ മെയിൽസിൽ അല്ലെങ്കിൽ പുരുഷന്മാരിലെ സെക്സ് ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണും അതുപോലെ തന്നെ സ്ത്രീകളിലെ ലൈംഗിക ഹോർമോണായിട്ടുള്ള ഏതൊക്കെയാണ്? ഈസ്ട്രോജനും പ്രൊജസ്ട്രോജനുമാണ്. അടുത്തത് ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു മെറ്റാബോളിസത്തിന് നമുക്ക് എന്താണ് പദാർത്ഥങ്ങൾ ആവശ്യമുണ്ട് അല്ലേ? അപ്പോൾ ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് ഈ മെറ്റാബോളിസത്തിന് ആവശ്യമായ പദാർത്ഥങ്ങൾ എങ്ങനെയാണ് കോശദ്രവ്യത്തിലേക്ക് എത്തുന്നതെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് കുറച്ച് ഓരോ ഇതിലും ഡിഫറൻ്റ് ആയിട്ടാണ് വരിക. അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യം അമീബ. അമീബ എന്ന് പറഞ്ഞൊരു ഏകകോശ ജീവിയാണ്. ഈ അമീബയിൽ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഈ ജസ്റ്റ് ഈ ചിത്രം നിങ്ങൾ നോക്കുക. അതായത് ഈ പറഞ്ഞ ഈ ഏരിയ ആണ് ഇതിൻ്റെ ബാഹ്യ പരിസ്ഥിതി. ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് ഇതെങ്ങനെയാണ് ഇതിനുള്ളോട്ട് ഈ പറഞ്ഞ എന്താണ് കോശദ്രവ്യത്തിലേക്ക് അത് എത്തുന്നതെന്ന് നോക്കിയാൽ, അതായത് ഇവിടെ കാണപ്പെടുന്ന ഈ കാണപ്പെടുന്ന ഏതാണ് കോശസ്തരം വഴിയാണ് അത് ഉള്ളിലോട്ട് പ്രവേശിക്കുക. അതായത് ഏകകോശ ജീവികളിൽ ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് ഇത് ഉള്ളിലോട്ട്, കോശത്തിനുള്ളിലോട്ട്, അതായത് കോശദ്രവ്യത്തിലോട്ട് പ്രവേശിക്കുന്നത് ഈ പറഞ്ഞ കോശസ്തരത്തിലൂടെയാണ്. ഇതിലൂടെയാണ്? കോശസ്തരത്തിലൂടെയാണ്. നെക്സ്റ്റ് ജന്തുക്കൾ നോക്കുക. ജന്തുക്കളുടെ ഇത് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് അത് കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള കാര്യം നോക്കാം. അതായത് ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് വരുന്ന എന്താണ് പദാർത്ഥങ്ങൾ ചില മാറ്റങ്ങൾക്കൊക്കെ വിധേയമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഈ പറയുന്ന ഒരു ആകാശ നീല നിലത്ത് കാണപ്പെടുന്ന ഭാഗമില്ല, ആ ഭാഗത്തോട്ടെത്തും. ഇതിനെ നമ്മൾ പൊതുവെ എന്താണ് ഈ പറഞ്ഞ കോശങ്ങൾക്കിട, ഇതാണ് കോശം, ഈ പറഞ്ഞ മഞ്ഞ ഇതിൽ കാണുന്ന കോശം, ഇത് മർമ്മമൊക്കെയാണ് വരിക. അപ്പം അതിൻ്റെ ഇടയിൽ കാണപ്പെടുന്ന ഈ ഒരു നീല ആകാശ നീല നിറത്തിലുള്ള സ്ഥലമില്ലേ, അവിടത്തേക്ക് എത്തുന്നു. ചില മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഈ പറഞ്ഞ എന്താണ് കോശങ്ങൾക്കിടയിലെ ഈ പറഞ്ഞ ദ്രവത്തിലേക്ക് എത്തും, ഈ ദ്രവത്തിലേക്ക് എത്തും. ആ ദ്രവത്തിൽ നിന്ന് എന്ത് ചെയ്യും, അത് എന്ത് ചെയ്യും, ഇവിടുന്ന് ഈ പറഞ്ഞ കോശത്തിൻ്റെ സ്തരം വഴി, കോശസ്തരം വഴി എന്ത് ചെയ്യും, നേരെ ഉള്ളോട്ട് പ്രവേശിക്കും. ഈ കോശസ്തരം വഴി എന്ത് ചെയ്യുന്നു, കോശദ്രവ്യം. കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ ഈ കോശത്തിനുള്ളിൽ കാണപ്പെടുന്ന ഈ മഞ്ഞ കളറിലെ അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഈ ദ്രാവക ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, കോശദ്രവ്യം എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുന്നു, ആദ്യം എന്ത് ചെയ്യുന്നു, ചില മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഈ പറഞ്ഞ കോശങ്ങൾക്കിടയിലെ ഈ പറഞ്ഞ ദ്രാവക ഭാഗത്തേക്ക് എത്തും. അവിടുന്ന് എന്ത് ചെയ്യും, ഈ കോശത്തിൻ്റെ സ്തരം വഴി എന്ത് ചെയ്യുന്നു, ഇത് ഉള്ളിലോട്ട് പ്രവേശിക്കുന്നു, അതായത് കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് സസ്യങ്ങളിൽ ഈ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് സസ്യങ്ങളിൽ കോശങ്ങൾക്കിടയിലുള്ള സ്ഥലം, പ്ലാസ്മോഡെസ്മേറ്റ, അതുപോലെ തന്നെ പ്ലാസ്മ സ്തരം എന്നിവയാണ് പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്നത്. ജന്തുക്കളാണ് നമ്മൾ നേരത്തെ പറഞ്ഞു കോശദ്രവ്യത്തിലേക്ക് പദാർത്ഥ വിനിമയം നടത്തുന്നത് എന്ത് വഴിയാണ്, ഈ പ്ലാസ്മ സ്തരം അല്ലെങ്കിൽ കോശസ്തരം വഴിയാണ്. പക്ഷേ ഇവിടെ മൂന്ന് മാർഗങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ഏതാണ്, കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെ, രണ്ടെന്നാണ് പ്ലാസ്മോഡെസ്മേറ്റ വഴി, അതുപോലെ തന്നെ പ്ലാസ്മ സ്തരത്തിലൂടെ. അതൊന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ജീവജാലങ്ങളിൽ ബാഹ്യ പരിസ്ഥിതി പോലെ എന്തുകൊണ്ട് ആന്തര പരിസ്ഥിതി കാണപ്പെടുന്നുണ്ട്. ബാഹ്യ പരിസ്ഥിതി പോലെ തന്നെ എന്തുണ്ട്, ആന്തര പരിസ്ഥിതിയുണ്ട്. ആന്തര പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മളെ കോശത്തിൻ്റെ ആ ഉൾഭാഗത്തോട്ട് വരുന്നതിനാണ് നമ്മൾ എന്ത് ആന്തര പരിസ്ഥിതി എന്ന് പറയുക. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബഹുകോശ ജീവികളിൽ ശരീരത്തിനുള്ളിൽ കോശത്തെ ഈ നമ്മൾ ഈ കോശം ഉണ്ടാവും, ശരീരത്തിനുള്ളിൽ കോശത്തെ ചുറ്റപ്പെട്ട് കാണുന്ന എന്താണ് ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ആന്തര പരിസ്ഥിതി. ജസ്റ്റ് നമുക്ക് ചിത്രം നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിൽ നോക്കുക, ഇതിൻ്റെ ആന്തര പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന കോശമാണ്. ഈ കോശത്തിനെ ചുറ്റപ്പെട്ട് കാണുന്ന ഈ ഒരു നീല നിറത്തിൽ കാണുന്നില്ലേ, ഒരു ആകാശ നീല നിറത്തിൽ, അതിനെയാണ് നമ്മൾ എന്ത് പറയുക, ആന്തര പരിസ്ഥിതി എന്ന് പറയാം.
അതായത് ജന്തുക്കളിൽ ആന്തര പരിസ്ഥിതിയായി വർത്തിക്കുന്ന എന്താണ്? ഈ കോശങ്ങൾക്കിടയിലുള്ള ഈ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ഈ പറഞ്ഞൊരു ദ്രവമാണ് നമ്മളിപ്പോൾ ചിത്രം നോക്കിയ പോലെ. അതായത് നമ്മൾ പൊതുവെ പറയുക എക്സ്ട്രാ സെല്ലുലാർ ദ്രവം എന്നാ പറയുക. എന്താ പറയുക? എക്സ്ട്രാ സെല്ലുലാർ ദ്രവം എന്നാണത് അറിയപ്പെടുന്നത്. പക്ഷേ സസ്യങ്ങളിലോട്ട് വരുന്ന സമയത്ത് ഈ ആന്തര പരിസ്ഥിതി ഡിഫറൻ്റ് ആണ്. സസ്യങ്ങളുടെ ആന്തര പരിസ്ഥിതിയിൽ വരുന്നത് കോശഭിത്തി, അതിലെ ഘടകങ്ങൾ, അതുപോലെ കോശങ്ങൾക്കിടയിലെ ദ്രവവും അതുപോലെ വായു അറകളും, ഇതൊക്കെ ഉൾപ്പെട്ടതാണ് എന്ത് വരിക? സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ. ജന്തുക്കളാണെങ്കിൽ എന്താണ്? ആ കോശങ്ങൾക്കിടയിലെ ആ സ്ഥലത്ത് കാണപ്പെടുന്ന ആ ദ്രാവക ഭാഗം, അതിന് എക്സ്ട്രാ സെല്ലുലാർ ദ്രവം എന്നാണ് നമ്മൾ വിളിക്കുക. പക്ഷേ ഒരു ജീവിയിൽ ഈ ആന്തര പരിസ്ഥിതിയുടെ ഘടന നമ്മൾ സ്ഥിരമായിട്ട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം എന്നാൽ മാത്രമേ ഈ മെറ്റബോളിസം എന്ത് ചെയ്യുള്ളൂ, സുഗമമായിട്ട് നടക്കുള്ളൂ. ഈ പറഞ്ഞ ഘടനയിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ, ഈ ആന്തര പരിസ്ഥിതി രാസഘടനയിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവൻ എന്ത് ചെയ്യും, ഭീഷണിയാവും. അതായത് നമ്മുടെ ബാഹ്യ പരിസ്ഥിതിയിലെ ഘടകങ്ങളും കോശത്തിനുള്ളിൽ നിരന്തരം നടക്കുന്ന രാസപ്രവർത്തനങ്ങളും എന്താണ് ഈ ആന്തര പരിസ്ഥിതിയുടെ രാസഘടനയ്ക്ക് എന്താണ് വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആന്തര പരിസ്ഥിതിയുടെ രാസഘടന സ്ഥിരമായിട്ട് എന്ത് ചെയ്യേണ്ടത്, നിലനിർത്തപ്പെടേണ്ടതുണ്ട്. അതിനെയാണ് നമ്മൾ പറയുക എന്താണ് ഹോമിയോസ്റ്റാസിസ്. എന്താ പറയുക? ഹോമിയോസ്റ്റാസിസ് അല്ലെങ്കിൽ എന്താണ് സ്റ്റാസിസ് അല്ലെങ്കിൽ എന്താണ് സമസ്ഥിതി പാലനം. അതായത് ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുക, സമസ്ഥിതി പാലനം അല്ലെങ്കിൽ എന്താണ് ഹോമിയോസ്റ്റാസിസ്. ഓർത്തിരിക്കുക, എന്താണെന്ന് ഓർത്തിരിക്കുക, ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുക, ഹോമിയോസ്റ്റാസിസ് അല്ലെങ്കിൽ എന്താണ് സമസ്ഥിതി പാലനം. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതായത് പദാർത്ഥ വിനിമയം കോശസ്തരങ്ങളിലൂടെ. നമ്മൾ പറഞ്ഞു കോശസ്തരങ്ങളിലൂടെ ഈ പദാർത്ഥ വിനിമയം, പദാർത്ഥങ്ങളുടെ സംവഹനം നടക്കുന്നതെന്ന് പറഞ്ഞു. പ്ലാസ്മ സ്തരം അല്ലെങ്കിൽ കോശ സ്തരം, അതായത് സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ അത് എങ്ങനെയാണ് നടക്കുന്നത്, ഏതൊക്കെ പ്രോസസ്സുകൾ വഴിയാണ് നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അതിൽ നമുക്ക് ആദ്യം ഒരു ക്വസ്റ്റ്യൻ നോക്കാം. പ്ലാസ്മ സ്തരത്തെ അല്ലെങ്കിൽ ഈ കോശസ്തരത്തെ നമ്മൾ വർണ്ണതാര്യസ്തരം അല്ലെങ്കിൽ എന്ത് പറയാറുണ്ട്, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ നമ്മൾ വിളിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ് വർണ്ണതാര്യസ്തരം അല്ലെങ്കിൽ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് കോശസ്തരം അറിയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സെലക്റ്റീവ്ലി പെർമിയബിൾ, അതായത് സെലക്ട് ചെയ്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അനുവദിക്കുള്ളൂ. അതായത് എല്ലാ പദാർത്ഥങ്ങളും എന്ത് ചെയ്യൂല, നമ്മളെ പ്ലാസ്മ സ്തരം എന്ത് ചെയ്യൂല, കടത്തി വിടുകയുള്ളൂ. അതായത് ചില പദാർത്ഥങ്ങളെ മാത്രം, ചില തന്മാത്രകളെ മാത്രം എന്ത് ചെയ്യുന്നു, അനായാസം എന്ത് ചെയ്യുള്ളൂ, ഈ പറഞ്ഞ കോശസ്തരം വഴി അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം വഴി എന്ത് ചെയ്യുള്ളൂ, കടത്തി വിടുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ എന്ത് പറയുന്നത്, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ. പ്രധാനമായിട്ടും ജലം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള തന്മാത്രകളെ മാത്രം എന്ത് ചെയ്യുന്നുള്ളൂ, ഇത് കടത്തി വിടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ. അതുപോലെ തന്നെ മെയിനായിട്ട് ഈ പറഞ്ഞ അതുപോലെ തന്നെ ചില പദാർത്ഥങ്ങൾക്കും അയോണുകൾക്കും പ്ലാസ്മ സ്തരത്തിലൂടെ എന്ത് ചെയ്യുന്നില്ല, പ്രവേശിക്കാൻ പറ്റില്ല. അതായത് അത് വേണമെങ്കിൽ എന്ത് ചെയ്യണം, പ്രത്യേക ചാനലുകളോ സുഷിരങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനെയും കടത്തി വിടാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എന്ത് പറയുന്നത്, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് വിളിക്കുന്നത്.
ഇത് നമുക്ക് ഇതാണ് SCERT പറഞ്ഞിട്ടില്ല, പക്ഷേ ഇത് വേണമെങ്കിൽ നമുക്ക് വേറൊരു സെന്റും കൂടി യൂസ് ചെയ്യാം. എന്താണ് ഈ പറഞ്ഞ എന്താണ് നമ്മുടെ ഈ പറഞ്ഞ പ്ലാസ്മസ്തരത്തിൽ കാണപ്പെടുന്ന എന്താണ് ഈ ഒരു ഹൈഡ്രോഫോബിക് സ്വഭാവമുള്ള കൊഴുപ്പ് തന്മാത്രകളുണ്ട്. അതെന്ത് ചെയ്യും? പോളാർ തന്മാത്രകൾ എന്ത് ചെയ്യൂല, കടത്തിവിടാണ്ട് എന്ത് ചെയ്യുന്നു, നോൺ പോളാർ ആയിട്ടുള്ള തന്മാത്രകളെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കടത്തിവിടുള്ളൂ. അത് നോൺ പോളാർ ആയിട്ടുള്ള തന്മാത്രകളെ കടത്തിവിടുള്ളൂ. പോളാർ ആയിട്ടുള്ള അതായത് ചാർജ് ഉള്ളതിനെ എന്ത് ചെയ്യൂല, കടത്തിവിടില്ല. പക്ഷെ നമ്മളെ ശരീരത്തിൽ ഈ പറഞ്ഞ എന്താണ് മെറ്റബോളിക് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് എന്താണ് പോളാർ സ്വഭാവമുള്ള തന്മാത്രകൾ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പ്ലാസ്മ സ്തരത്തിൽ കാണപ്പെടുന്ന ഈ പ്രത്യേക പ്രോട്ടീൻ ചാനലുകളും അതേപോലെ വാഹക പ്രോട്ടീനുകളാണ് അതിന് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഇനിയുള്ള ഓരോ ടൈപ്പ് ഓഫ് പ്രോസസ്സുകളുണ്ട്, അത് പഠിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിൽ ആദ്യത്തെയാണ് ഇത് ഓസ്മോസിസ് അല്ലെങ്കിൽ എന്ത് പറയും, വൃതിവ്യാപനം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു എക്സാമ്പിൾ നോക്കാം. ഇതൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പഴയ സ്കൂളൊക്കെ നമുക്ക് പഠിക്കുന്ന സമയത്ത് പഠിച്ച ഒരു എക്സാമ്പിളാണ്, നമുക്ക് അറിയുന്നതാണ് അല്ലേ. അതായത് എന്ത് ചെയ്യുന്നു, ഒരു ബീക്കറിൽ എന്താണ് എ ബി രണ്ട് ബീക്കറുണ്ട്. ഒരു എ ബീക്കറിൽ എന്താണ് ശുദ്ധജലവും അതുപോലെ എന്താണ് ബി ബീക്കറിൽ എന്താണ് ബി ബീക്കറിൽ എന്താണ് ഉപ്പ് ജലവും, അതായത് ഉപ്പ് ജലവും എടുത്തിട്ട് ഇതിനെ രണ്ടിനെയും തമ്മിൽ എന്ത് ചെയ്യുന്നു, ഒരു അർദ്ധ താരസ്തരം വഴി, അതായത് സെമി പെർമിയബിൾ മെംബ്രെയിൻ വഴി എന്ത് ചെയ്യുന്നു, അതിനെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ശുദ്ധജലമാണെങ്കിൽ ഈ പറഞ്ഞ വയലറ്റ് നിറത്തിൽ കാണിച്ചിട്ടുള്ള ജലതന്മാത്രകളാണ്. ശുദ്ധജലമാണെങ്കിൽ എന്തായിരിക്കും, ജലതന്മാത്രകളുടെ എണ്ണം എന്തായിരിക്കും, കൂടുതലായിരിക്കും, ജലതന്മാത്രകൾ കൂടുതലുണ്ടാകും. പക്ഷെ എന്താണ് ഉപ്പ് ജലത്തിൽ ജലതന്മാത്രകൾ കുറവായിരിക്കും, ഉപ്പ് തന്മാത്രകളായിരിക്കും കൂടുതൽ. അപ്പോൾ ഇതാണ് സാഹചര്യം, അതാണ് പരീക്ഷണത്തിന്റെ തുടക്കത്തിലുള്ള സാഹചര്യം. പരീക്ഷണം ഒരു മണിക്കൂറിന് ശേഷം എന്ത് ചെയ്യും, ഈ പറഞ്ഞ എന്താണ് എയിൽ എന്താണ് ജലതന്മാത്രകൾ കൂടുതലാണ് ശുദ്ധജലമായതുകൊണ്ട്, ബിയിൽ എന്താണ് ജലതന്മാത്രകൾ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ജലതന്മാത്രകൾ എന്ത് ചെയ്യുന്നു, ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യുന്നു, ഈ എയിലുള്ള ഗാഢത കൂടുതലായതുകൊണ്ട് ആ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യുന്നു, ഗാഢത കുറഞ്ഞ എന്താണ് ഈ പറഞ്ഞ ബീക്കർ ബിയിലോട്ട് പോകുന്നു. അതായത് ജലതന്മാത്രകൾ എയിൽ ജലതന്മാത്രകൾ അങ്ങോട്ട് പോയി ബിയിലോട്ട് പോയി. എന്തുകൊണ്ടാണ്? അതായത് ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കുള്ള ജലതന്മാത്രകളുടെ സഞ്ചാരമുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഋതിവ്യാപനം അല്ലെങ്കിൽ എന്ത് പറയുക, ഓസ്മോസിസ് എന്ന് പറയാം. അതായത് ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധതാരസ്യത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ. എന്താണ് ഇവിടെ ഓർത്തിരിക്കുക, ഏത് തന്മാത്രയാണ്? ജലതന്മാത്രയാണ്. ഇത് ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് ആയതുകൊണ്ട് ഇതിന് എന്താവശ്യമില്ല, എനർജി ആവശ്യമില്ല. ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോകാൻ എപ്പോഴും എന്ത് ആവശ്യമില്ല, എനർജി ആവശ്യമില്ല. അതായത് ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്കുള്ള ജലതന്മാത്രകളുടെ സഞ്ചാരത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ഓസ്മോസിസ് അല്ലെങ്കിൽ വൃതിവ്യാപനം എന്ന് പറയും. ഇത് നമുക്ക് എൻഡോസ്മിസും അതുപോലെ എന്താണ് എൻഡോസ്മോസിസും ഉണ്ട്, അതുപോലെ എക്സോസ്മിസും ഉണ്ട്. അത് കോശത്തിനുള്ളിൽ നിന്ന് കോശത്തിന് പുറത്തേക്കും കോശത്തിനുള്ളിലേക്കുള്ള ജലതന്മാത്രകൾ സഞ്ചാരം ഉണ്ടാവാം, കോശത്തിന് പുറത്തേക്ക് ജലതന്മാത്രകൾ സഞ്ചാരം ഉണ്ടാവാം. അതിനെ നമ്മൾ എന്താണ് എൻഡോ എക്സോ എന്ന ഓസ്മോസിസ് എന്ന ടേം ഉപയോഗിച്ച് പറയാറുണ്ട്. പക്ഷെ അത് SCERT പറയുന്നില്ല, പക്ഷെ അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതായത് എന്താണ് വാട്ടർ മോളിക്യൂൾസിൻ്റെ ഈ ജലതന്മാത്രകളുടെ കോശത്തിനുള്ളിലേക്കുള്ള സഞ്ചാരത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, എൻഡോസ്മിസ് എന്നും, കോശത്തിന് പുറത്തേക്കുള്ള സഞ്ചാരത്തിന് നമ്മൾ എന്ത് പറയും, എക്സോസ്മിസ് എന്ന് പറയും. ഒന്ന് ഓർത്തിരിക്കാം. നെക്സ്റ്റ് ആണ് ഡിഫ്യൂഷൻ.
അതായത് ഡിഫ്യൂഷനിൽ നടക്കുന്ന എന്താണ്? ഓക്സിജൻ തന്നെ. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് പ്ലാസ്മ സ്തരം എന്ത് ചെയ്യുന്നു? അനായാസം കടത്തിവിടുന്ന തന്മാത്രകളാണ് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ജലതന്മാത്ര, ഓക്സിജൻ, അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയ്ക്ക്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലതന്മാത്രകൾ പോകുന്നതിന് നമ്മൾ എന്ത് പറഞ്ഞു? ഓസ്മോസിസ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഓക്സിജൻ തന്മാത്രകൾ, SCERT oxygen ആണ് പറഞ്ഞില്ല, ഓക്സിജൻ തന്മാത്രകൾ അതുപോലെ തന്നെ ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളും ഈ പറഞ്ഞ പ്ലാസ്മ സ്തരം വഴി, അതായത് ഈ പ്ലാസ്മ സ്തരം അല്ലെങ്കിൽ ഈ കോശസ്തരം വഴി എന്ത് ചെയ്യുന്നു? കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഈ പറഞ്ഞ കോശത്തിന് ഇവിടെ പുറത്തെന്താണ് ഈ പറഞ്ഞ ഓക്സിജൻ അല്ലെങ്കിൽ എന്താണ് ഇവിടെ വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രണ്ടും ആയിക്കോട്ടെ, അതിൻ്റെ ഗാഢത എന്താണ്? കൂടുതലാണ്, കോശദ്രവ്യത്തിൽ കുറവാണ്, ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഈ കോശസ്തരം വഴി എന്ത് ചെയ്യുന്നു? ഇത് കോശദ്രവ്യത്തിനുള്ളിലോട്ട് കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ കോശത്തിനുള്ളിലോട്ട് പ്രവേശിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഡിഫ്യൂഷൻ അല്ലെങ്കിൽ എന്ത് പറയും? അന്തർവ്യാപനം എന്ന് പറയും. അതായത് എന്താണ്? തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് തന്നെ വ്യാപിക്കുന്ന പ്രതിഭാസമാണ്. പക്ഷേ ഇവിടെ ഓക്സിജൻ തന്മാത്രകളും കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളാണ് വരിക. ഇതിനും എന്താവശ്യമില്ല, ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് കുറഞ്ഞ ഭാഗത്താണ്, ഇതിനും എന്താവശ്യമില്ല? ഊർജം ആവശ്യമില്ല, ഊർജം ആവശ്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് ഈ പ്ലാസ്മ സ്തരത്തിനെ നമ്മൾ സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ചില തന്മാത്രകളെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് അനായാസം എന്ത് ചെയ്യുള്ളൂ, കടത്തി വിടുള്ളൂ. പക്ഷേ ഇനി നമ്മൾ രണ്ടെണ്ണം പഠിക്കാൻ പോകുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും അതുപോലെ ആക്റ്റീവ് ട്രാൻസ്പോർട്ടും. അപ്പോൾ ഈ ഒരു ധാരണ നമ്മളെ മൈൻഡിൽ വേണം, ചിലതിനെ മാത്രമേ അനായാസം കടത്തി വിടുള്ളൂ, ബാക്കിയുള്ളതാണെങ്കിൽ അനായാസം കടത്തി വിടില്ല. ഓക്കെ, അപ്പോൾ ഈ പ്രക്രിയ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത് എന്താണ്, ഈ പദാർത്ഥ സംവഹനത്തിന് ഉപയോഗിക്കുന്ന രണ്ട് പ്രക്രിയ തന്നെയാണ്. ഈ രണ്ട് പ്രക്രിയ, അതായത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണെങ്കിലും ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണെങ്കിലും പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്നത് പ്രോട്ടീനുകളാണ്. അതായത് പ്രോട്ടീൻ, അതായത് കാരിയർ പ്രോട്ടീനും അതുപോലെ തന്നെ വാഹക പ്രോട്ടീനും ചാനൽ പ്രോട്ടീനും സഹായത്തോടെയാണ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെയാണ് ഇത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ജസ്റ്റ് ഈ ചിത്രം ഒന്ന് നോക്കുക. അപ്പോൾ അതിൽ ഈ പറഞ്ഞ എന്താണ്, ഇവിടെ ഗ്ലൂക്കോസിൻ്റെ ഗാഢത എന്താണ് കൂടുതലാണ്, ഈ ഗ്ലൂക്കോസിൻ്റെ ഗാഢത കൂടുതലാണ്. അതുപോലെ ഇവിടെയാണെങ്കിൽ അയോണിൻ്റെ ഗാഢതയൊക്കെ കൂടുതലാണ്. ഗ്ലൂക്കോസിൻ്റെ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന്, അതായത് കൂടിയ ഭാഗത്തുനിന്ന് ഇവിടെ ഗാഢത ഇല്ല. അപ്പം എന്ത് ചെയ്യുന്നു, കോശദ്രവ്യത്തിൽ ഗാഢത കുറവാണ്. ഈ വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ എന്ത് ചെയ്യുന്നു, അതായത് നേരത്തെ ചുമ്മാ കയറി വരികയാണ് അല്ലെ, നേരത്തെ രണ്ടിലും ചുമ്മാ കയറി വരികയാണ്. പക്ഷെ ഇവിടെ എന്താണ്, വാഹക പ്രോട്ടീനൊക്കെ കാരിയർ പ്രോട്ടീൻ്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുന്നു, ഈ ഗാഢത കൂടിയ ഭാഗത്ത് എന്ത് ചെയ്യുന്നു, ഗാഢത കുറഞ്ഞ ഈ കോശദ്രവ്യത്തിനുള്ളിലേക്ക് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു, തന്മാത്രകൾ സഞ്ചരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അതായത് പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകൾ, അതായത് വാഹക പ്രോട്ടീനുകളുടെയും ചാനൽ പ്രോട്ടീനുകളുടെയും സഹായത്താൽ തന്മാത്രകൾ എന്ത് ചെയ്യുന്നു, ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു, സഞ്ചരിക്കുന്ന പ്രക്രിയനെയാണ് നമ്മൾ എന്ത് പറയുക, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അവിടെ എന്തുപയോഗിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ് എന്ത് നടക്കുന്നത്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നടക്കുന്നത്. പക്ഷേ ഇവിടെ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് കുറഞ്ഞ ഭാഗത്തോട്ടായതിനാൽ എന്താവശ്യമില്ല, ഇതിന് ഊർജം ആവശ്യമില്ല. എന്താവശ്യമില്ല, ഊർജം ആവശ്യമില്ല.
പ്രധാനമായിട്ടും ഈ പറഞ്ഞ ഗ്ലൂക്കോസ്, അതുപോലെ തന്നെ അയോണുകൾ എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസ്, അതുപോലെ തന്നെ നമ്മളെ അമിനോ ആസിഡ്, ഇതിൻ്റെയൊക്കെ എന്താണ് പദാർത്ഥ സംവഹനം നടക്കുന്നത് ഏത് വഴിയാണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണ്. ഗ്ലൂക്കോസും ഈ പറഞ്ഞ അമിനോ ആസിഡിൻ്റെയൊക്കെ എന്താണ് പദാർത്ഥ സംവഹനം നടക്കുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണ്. ഇനി അവസാനത്തെയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച നാലെണ്ണം, നമ്മൾ ഓസ്മോസിസ് പഠിച്ചു, അതുപോലെ തന്നെ ഏത് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് ഡിഫ്യൂഷൻ പഠിച്ചു, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ പഠിച്ചു. ഇതിൽ മൂന്നിലാണെങ്കിൽ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കാണ് എന്ത് ചെയ്യുന്നത് പദാർത്ഥ സംവഹനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഊർജ്ജം ആവശ്യമില്ല. പക്ഷേ ഇത് അതിന് ആ മൂന്നിനും ഡിഫറൻ്റ് ആണ്. ഇവിടെ നടക്കുന്നത് എങ്ങനെയാണ്? ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തുനിന്ന് കൂടിയ ഭാഗത്തേക്ക്, നേരെ ഓപ്പോസിറ്റ് ആണ്. ഇതുവരെ ഗാഢത കൂടിയെന്ന് കുറഞ്ഞിലേക്കായിരുന്നു. ഇവിടെ എന്താണ് ഗാഢത കുറഞ്ഞ ഭാഗത്തുനിന്ന് കൂടിയ ഭാഗത്തേക്കാണ് എന്ത് ചെയ്യുന്നത് പദാർത്ഥ സംവഹനം നടക്കുന്നത്, അല്ലെങ്കിൽ തന്മാത്രകൾ എന്ത് ചെയ്യുന്നത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് എന്താവശ്യമാണ്? ഊർജ്ജം ആവശ്യമാണ്. ഇപ്പോൾ ഇവിടെ എടുത്ത് നോക്കുക, എന്താണ് ഈ ചിത്രം എടുത്ത് നോക്കുക. ചിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ലവണങ്ങളുടെ ട്രാൻസ്പോർട്ടിനാണ് എന്ത് ഉപയോഗിക്കുന്നത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ലവണങ്ങളുടെ ഗാഢത എന്താണ് കുറവാണ്, ലവണങ്ങളുടെ ഗാഢത കുറവാണ്. അപ്പോൾ ഈ പറഞ്ഞ കോശസ്തരം വഴി ഈ ATP എന്ന് പറഞ്ഞാൽ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്, അതായത് ഊർജ്ജമാണ്, നമ്മൾ എനർജി കറൻസി ആണല്ലോ ATP എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഊർജ്ജം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഗാഢത കുറഞ്ഞ ഭാഗത്തുനിന്ന് ഈ ഗാഢത കൂടിയ, ഓൾറെഡി ഇവിടെ ഗാഢത ഉണ്ട്, ഈ ഗാഢത കൂടിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ ലവണ തന്മാത്രകൾ എന്ത് ചെയ്യുന്നു? സഞ്ചരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. അതായത് പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീൻ, കാരിയർ പ്രോട്ടീനുകളുടെ സഹായത്താൽ എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ എന്താണ് ഗാഢത കുറഞ്ഞ ഭാഗത്തുനിന്ന് കൂടിയ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നു. പക്ഷേ ഇവിടെ എന്താവശ്യമാണ്? ഇതുവരെ പഠിച്ചതൊക്കെ ഡിഫറൻ്റ് ആയിട്ട് ഇവിടെ എന്താവശ്യമാണ്? ഊർജം ആവശ്യമാണ്, ഊർജം ആവശ്യമാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ആ പോയിന്റ്. നെക്സ്റ്റ് നമുക്ക് ഇതുവരെ നമ്മൾ പഠിച്ച കുറേ പദാർത്ഥ വിനിമയ പ്രക്രിയകൾ പഠിച്ചു, പ്രധാനമായിട്ട് നാല് പ്രക്രിയ. അതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ആ കമ്പാരിസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുവരെ പഠിച്ച നാലെണ്ണം. ഓക്കെ, അത് നമുക്കറിയാം എന്താണ് ഓസ്മോസിസ് ആണെങ്കിൽ ഓസ്മോസിസ്, ഡിഫ്യൂഷൻ നാല് ഇതാണ് വരിക. അതിലെന്താണ് തന്മാത്രകളുടെ ഗാഢതയിലെ വ്യത്യാസം. അതായത് ഓസ്മോസിസും ഈ പറഞ്ഞ ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണെങ്കിൽ എന്താണ് ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് എന്താണ് ഗാഢത കുറഞ്ഞ ഭാഗത്താണ്. അതായത് ഗാഢതാക്രമത്തിനനുസരിച്ചാണ് എന്ത് നടക്കുന്നത് ഇവിടെ സംവഹനം നടക്കുന്നത്. പക്ഷേ ലാസ്റ്റ് പഠിച്ച ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ് എന്താണ് കുറഞ്ഞതിന്ന് കൂടിയതിലോട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ എന്താണ് ഗാഢതാക്രമത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ വിപരീതമായിട്ടാണ് എന്ത് നടക്കുന്നത് പദാർത്ഥ സംവഹനം നടക്കുന്നത്. അതുപോലെ തന്നെ പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീനുകൾ ഉപയോഗിക്കുന്നതോടുള്ള കാര്യം നമ്മൾ പറഞ്ഞു ലാസ്റ്റ് പഠിച്ചിട്ടുണ്ട്. അതായത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണെങ്കിലും ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണെങ്കിലും എന്താവശ്യമാണ്? പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീൻ്റെ സഹായത്തോടെയാണ് നടക്കുന്നത്. പക്ഷേ ഓസ്മോസിസും ഡിഫ്യൂഷനിലും എന്താവശ്യമില്ല, പ്രോട്ടീൻ്റെ സഹായം ആവശ്യമില്ല. കാരണം ഓസ്മോസിസിൽ ജലതന്മാത്രകളാണ്, അതുപോലെ തന്നെ ഡിഫ്യൂഷനിലാണെങ്കിൽ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയാണ്. ഇതിനെന്ത് ചെയ്യുന്നു? സിമ്പിളായിട്ട് എന്ത് ചെയ്യുന്നു? പ്ലാസ്മ സ്തരം എന്ത് ചെയ്യുന്നു? അനായാസം കടത്തിവിടുന്നു. അതിനെന്താവശ്യമില്ല? പ്രോട്ടീൻ ആവശ്യമില്ല. അവസാനത്തെയാണ് ഇത് ഊർജ്ജത്തിൻ്റെ ആവശ്യകത. ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ മൂന്നിലും എന്താവശ്യമില്ല, ഊർജ്ജം ആവശ്യമില്ല. കാരണം അത് ഗാഢതാക്രമത്തിനനുസരിച്ചാണ് നടക്കുന്നത്. പക്ഷേ ലാസ്റ്റ് പഠിച്ച അതിലെന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എതിരായിട്ട് നടക്കുന്നുണ്ടെന്ന് അവിടെ എന്ത് വേണം? ATP അല്ലെങ്കിൽ എന്താണ് ഊർജ്ജം ആവശ്യമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പറഞ്ഞ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഒമ്പതാമത്തെ ചാപ്റ്ററിലല്ല, ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള ബയോളജിനെ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇനി ഇതിൻ്റെ ബാലൻസ് ഉണ്ട്, പ്രകാശ സംശ്ലേഷണവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അത് മൊത്തമായിട്ട് ചെയ്തതൊരു ലെങ്തി വീഡിയോ ആവും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ഭാഗം മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ഫസ്റ്റ് പാർട്ടാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യും, ചെയ്തിട്ട് ഇതിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അടുത്ത ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഇതുപോലുള്ള ഇതൊരു SCERT series നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ. ഇനി ഓരോ ചാപ്റ്റേഴ്സും ഓരോ ക്ലാസ്സിലും ഓരോ ചാപ്റ്റേഴ്സ് നമ്മൾ സീരിയസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോസ് ആയിട്ട് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഓരോ SCERT ചാപ്റ്റേഴ്സായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ ആയിട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു ഡേ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.